House of Fashion Kuthirathadam. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളിന്ന് കാണിക്കുന്നത് ക്രിസ്തുമസ് ോടനുബന്ധമായുള്ള പല മോഡലുള്ള ടോപ്പുകളാണ്. വളരെ വിലക്കുറവിലാണ് വന്നിരിക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് എല്ലാ ടോപ്പുകളും ഇന്ന് വരുന്നത്. വളരെ വിലക്കുറവിലാണ് വന്നത്. ക്വാളിറ്റി അനുസരിച്ചുള്ള ചില മാറ്റങ്ങൾ അതിലോരോന്നിലും ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ എല്ലാം ഹോം ഡെലിവറിയായി രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ അയച്ചു കൊടുക്കുന്നത്. വീട്ടിലെത്തുന്ന രീതിയിൽ പോസ്റ്റ്മാൻ വീട്ടിൽ വന്ന് പാർസൽ കയ്യിൽ തന്ന് സിഗ്നേച്ചർ ചെയ്ത് പോകുന്ന രീതിയിലാണ് നമ്മൾ പാർസലുകൾ ഇവിടുന്ന് രജിസ്റ്റേർഡായി അയക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, നമ്മോട് സപ്പോർട്ട് ചെയ്യുക. നല്ല ക്വാളിറ്റിയിൽ വരുന്ന ക്രിസ്മസ് തീമോട് കൂടി വന്നിരിക്കുന്ന ഒരു ടോപ്പാണ്. ഇതിന് മൂന്ന് സൈസിലാണ് വന്നിരിക്കുന്നത്: medium, large, XL, XXL. A line പാറ്റേണിൽ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്നു. വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്നു. ജോർജറ്റ് മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. സ്ക്വയർ നെക്കിൽ 3/4 സ്ലീവോട് കൂടി വന്നിരിക്കുന്നു. സ്ലീവിലും ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ് നമുക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് 415 രൂപ, 415 രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് വരുന്നത്. വളരെ വിലക്കുറവിലാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് സൈസുകളാണുള്ളത്: Medium, large, XL. Medium, large, XL എന്നീ മൂന്ന് സൈസുകളിലാണ് ഈ ടോപ്പ് വരുന്നത്. അടുത്ത ടോപ്പ് ഓർഗാൻസ മെറ്റീരിയൽ വന്നിരിക്കുന്ന നല്ല ക്വാളിറ്റിയിൽ വന്നിരിക്കുന്ന ഫ്രോക്ക് ടൈപ്പാണ്. ഇതിൻ്റെ കീഴേ ഭാഗം ഫ്രില്ലോട് കൂടി വന്നിരിക്കുന്നു. ഇതിനും അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത്. അഡ്ജസ്റ്റബിൾ നോട്ടോട് കൂടിയാണ് വന്നിരിക്കുന്നത്. പഫ് സ്ലീവ്, സ്ലീവിൽ ലൈനിങ് വന്നിട്ടില്ല. വി നെക്കിലാണ് വന്നിരിക്കുന്നത്. ഫ്രീ ഷിപ്പിങ്ങിൽ 410 രൂപ. 410 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ അത് വന്നിരിക്കുന്നത്. 410 free shipping.
അടുത്തതും ഒരു ഫ്രോക്ക് ടൈപ്പാണ്. ലവ് ചിഹ്നത്തിൽ വന്നിരിക്കുന്നു. വൈറ്റ് ആൻഡ് റെഡ് കോമ്പിനേഷനിൽ. ഇതാ ഇവിടെ രണ്ട് പാറ്റേൺ ഫ്രില്ലോട് കൂടി ഇങ്ങനെ ആണ് വന്നിരിക്കുന്നത്. രണ്ട് പാറ്റേൺ ഫ്രിൽ, രണ്ട് കീഴെ ഭാഗത്ത് രണ്ട് പാറ്റേൺ ഫ്രില്ലോട് കൂടിയാണ് വന്നിരിക്കുന്നത്. വിത്ത് ലൈനിങ് ആണ് കേട്ടോ. വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിരിക്കുന്നു. പഫ് സ്ലീവാണ്, പഫ് സ്ലീവാണ്. 390 ഫ്രീ ഷിപ്പിങ്ങിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് സൈസാണ് ഉള്ളത്, ലാർജ് ആൻഡ് XL. 390 free ഷിപ്പിങ്ങിൽ. വേണ്ടവർ വേഗം ബുക്ക് ചെയ്തോളൂ. 390 ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിരിക്കുന്നത്. ജോർജറ്റിൽ നല്ല എംബ്രോയ്ഡറി വർക്കോട് കൂടി വന്നിരിക്കുന്ന ഈ ടോപ്പ്. ഇതിൻ്റെ സൈസുകൾ വന്നിട്ടുണ്ട്. ഇതാ
ചേട്ടന്റെ XL വേണം ചേട്ടാ.
ഇതിൻ്റെ വ്യത്യസ്തങ്ങളായ മൂന്ന് സൈസുകളുണ്ട്. ലാർജ്, XL, double XL സൈസിലാണ് വന്നിരിക്കുന്നത്. ലാർജ്, XL, double XL സൈസിലാണ് ഈ ടോപ്പുകൾ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ വേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറായ 9821243547-ൽ ബുക്ക് ചെയ്യുക. ഹോം ഡെലിവറി ആയിട്ടാണ് നമ്മൾ അയച്ചിരുന്നത്, രജിസ്റ്റേർഡ് പാർസലായിട്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിർത്തട്ടെ.